Enjoy acting, like I enjoy what I do, that's it.
ആ.
അതിൽ it's not that ഞാൻ ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് കോമഡിയാണ് അല്ലെങ്കിൽ ഈ സീൻ കോമഡി ആണെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യില്ലല്ലോ. ആ സീൻ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ബേസിക്കലി we behave, react ഒക്കെയല്ലേ ചെയ്യുന്നത്.
അതെ.
അപ്പം ഇത് കോമഡി ആണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓക്കെ എന്നൊന്ന് കോമഡി രീതിയിൽ പറയുന്നതല്ലല്ലോ.
ഉം.
It's like it's basically
ആ. Because അതുകൊണ്ടാണ് ഞാൻ ഈ 1983-ലെ ആ ഒരു ഡയലോഗ് പറയാൻ തന്നെ കാരണം അതാ. Because ഞാൻ എൻ്റെ കോളേജ് സമയത്ത് ടിക്ടോക്കിൽ ചെയ്തതാണത്.
ആ
ആ, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ നിന്നിട്ട് മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ എന്നുള്ളൊരു സാധനം ഞങ്ങൾ ഭയങ്കര വൈറലായിരുന്നു അന്നത്തെ സമയത്ത്.
അത് ആ ആണോ?
ആ.
ഓ ശരി, അടിപൊളി.
അത്
ഓക്കെ, സോ യാ, ലൈക്ക് നമ്മൾ കോമഡി ബേസിക്കലി ആ ക്യാരക്ടർ ഭയങ്കര ഒരു ഇന്നോസെൻ്റ് ആയിട്ടുള്ളൊരു കഥ.
അതെ അതെ അതെ. അത് ഔട്ട് ഓഫ് ഇന്നസെൻസ് പറയുന്നൊരു സാധനമാണ്.
അതെ, അവരവരുടെ ഒരു നിഷ്കളങ്കമായിട്ട് അവർ ഭയങ്കര ജെന്യുവിനായിട്ട് സംസാരിക്കുന്നതാണ്. അത് കളിയാക്കിയും കൂടിയല്ല ആൾക്കാർ ചിരിക്കുന്നത്, അവരുടെ നിഷ്കളങ്കത കണ്ടിട്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്.
അതെ അതെ. മോസ്റ്റ്ലി ഹ്യൂമർ വരുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ലല്ലോ, സിറ്റുവേഷണൽ കോമഡി എന്ന് പറയുന്ന ഒരു സാധനം.
അതെ, സിറ്റുവേഷൻ, യാ, അതെ.
പടത്തിൽ ഭയങ്കരമായിട്ട് കാടും വനവും ഒക്കെ കാണിക്കുന്നുണ്ട്.
ഏതില്?
ബൊഗീൻവില്ലയില്.
ആ, ഓക്കെ, അവനെ ഭയങ്കര ആ, okay.
<laughs> We are coming back to Bougainvillea. അപ്പൊ അതിനകത്ത് was it risky for you? Are you scared of forest? അങ്ങനെ?
No, I love forest. I think most of everyone knows right now <laughs> by now, like,
അതെ അല്ലേ? ഞാനിങ്ങനെ ഫോട്ടോസ് നോക്കിയപ്പോൾ you are a lot of into forest trekking കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാ. എനിക്ക് ഭയങ്കര പേടി. എൻ്റെ കഴിഞ്ഞ അയ്യോ, എൻ്റെ കഴിഞ്ഞ ഷൂട്ടിൽ റബ്ബർ തോട്ടത്തിന്റെ നടുക്ക് അല്ല, റബ്ബർ തോട്ടത്തിന്റെ നടുക്ക് എൻ്റെ അടുത്ത് കിടക്കണം എന്ന് പറഞ്ഞു അവിടെ.
ആണോ? റബ്ബർ തോട്ടം is not forest. ആ ആ ആ ആ ആ
സോ അത് അങ്ങനത്തെ ഒരു സീൻ എടുത്തപ്പോഴത്തോ അയ്യോ, ഞാൻ അവിടെ കിടന്ന് കരച്ചിലായിരുന്നു. ചേട്ടാ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പേടിയാണ്.
ആ, എവിടെയായിരുന്നു ഷൂട്ട്?
കണ്ണൂരായിരുന്നു.
അടിപൊളി.
അതാ ഞാൻ ചോദിച്ചത്. അതായത് ഞാനിങ്ങനത്തെ കുറേ സീൻസ് കണ്ടപ്പോഴത്തേനും ലൈക്ക്
ആ, നമ്മൾ എൻജോയ് ചെയ്തു, നമ്മൾ എല്ലാവരും എൻജോയ് ചെയ്തു ആ സമയമൊക്കെ.
അതെയോ?
ആ, ഭയങ്കരമായിട്ട് എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തത്.
സോ ട്രാവലിംഗ് ഒരു എനർജി ഗിവിങ് സോഴ്സ് ആണോ?
ആ, അതെ. പ്രത്യേകിച്ച് കാടുകളിൽ പോയി വരുമ്പം അത് സിനിമ മാത്രമല്ല കേട്ടോ, ലൈഫിൽ തന്നെ നമുക്കൊരു പുതിയ പേഴ്സ്പെക്റ്റീവ്, ഭയങ്കര റിഫ്രഷ് ആവും കുറച്ച് ദിവസം പോയി തിരിച്ച് വരും.
ഇപ്പൊ സിനിമ അല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇൻട്രസ്റ്റ്?
മെയിൻ ഇതാണ് വൈൽഡ് ലൈഫ്.
അതെയോ? ഓക്കെ ഓക്കെ. അപ്പം പോയ സ്ഥലങ്ങളെ പറ്റി പറയൂ.
പോയ മിക്കതും ഞാൻ ഇന്ത്യയിൽ തന്നെയുള്ള കാടുകളിലാണ് പോയിട്ടുള്ളത്.
ഒറ്റയ്ക്കാണോ സോളോ ആണോ പോകുന്നത്?
No, I have friends who actually അങ്ങനെ പോവാൻ ഇഷ്ടമുള്ള ആളുകളുണ്ട്.
പോവാൻ ഇഷ്ടമുള്ള കൈൻഡ് ഓഫ് ഫ്രണ്ട്സ്.
യാ,
ആ, സോ ഫ്രണ്ട്സ് എന്ന് പറയുമ്പം അയ്യോ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് പോകുന്ന ഒരാളാണോ?
വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട്, ഉണ്ട്.
ഉം. അതാ ഞാൻ ചോദിച്ചത്, ക്ലോസ് സർക്കിൾ ഓഫ് ഫ്രണ്ട്സിന്റെ ആണോ അതോ ഭയങ്കര huge friends ആണ് പ്രിഫർ ചെയ്യുന്നത്?
Close circle of friends ആണ്. അതെ. എങ്ങനെയാണ് സെറീനയ്ക്ക് എങ്ങനെ?
അതായത് ഞാൻ വളരെ ക്ലോസ് സർക്കിൾ ഓഫ് ഫ്രണ്ട്സ് ആണ്.
ആ, അതെ, അത് തന്നെയാണ് എനിക്കും ഭയങ്കര കുറച്ച്.
അതായത് എനിക്ക് പണ്ട് ഭയങ്കര ഹ്യൂജ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ എനിക്ക് മനസ്സിലായി it's not about the quantity, quality of the people.
ഉം.
അതിപ്പോൾ രണ്ടോ മൂന്നോ ആയിക്കോട്ടെ, അത് മതിയല്ലോ നമുക്ക്.
അതെ.
നമ്മുടെ ലൈഫിൽ വേണ്ടിയ ആൾക്കാരെ മാത്രം കീപ്പ് ചെയ്യാന്നുള്ളൊരു സാധനം.
അല്ല, പിന്നെ നമ്മളിങ്ങനെ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് വരുമ്പം നമ്മളായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന നമ്മളുടെ കാഴ്ചപ്പാടുകൾ മാറുന്നതനുസരിച്ച് നമ്മൾ കണക്ട് ചെയ്യുന്ന രീതിയിൽ പലരും അടുത്ത, it's not that the other people are bad or അങ്ങനെ കണക്ട് ആവാത്തൊന്നുമല്ല.
ഉം. ഉം.
ഒരു പോയിന്റ് കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നമുക്ക് അടുപ്പവും കുറച്ചും കൂടി നമ്മൾക്ക് നമ്മളുടെ തോട്ട്സ്, നമ്മളുടെ ഐഡിയോളജി നമുക്ക് സംസാരിക്കാനും നമ്മളെ രീതിയിലൊക്കെ കണക്ട് ചെയ്ത് നമ്മളുടെ ഒരു എവല്യൂഷന്റെ
ഭാഗമായിട്ട് വരുന്നത്. അതെനിക്ക് പലപ്പോഴും പല മീംസും വായിക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്. അതായത് നമ്മളുടെ 18th ബർത്ത്ഡേക്ക് we would have maybe 10 or 15 people. അത് കഴിഞ്ഞിട്ടൊരു 23rd birthday ആകുമ്പോൾ ആൾക്കാർ കുറയും. ഒരു 29th birthday ആകുമ്പോൾ പിന്നെ ആൾക്കാർ. അതായത് നമുക്ക് വേണ്ടിയ ഓരോ ഫേസിൽ നമ്മൾ റിയലൈസ് ചെയ്യും ആരൊക്കെയാണ് നമ്മുടെ കൂടെ വേണ്ടത്, how important is it to keep that very important people in life. ഒരുപാട് പേരെ വെച്ചിട്ട്.
അതെ, but still, like, what I feel like, it's very lucky to have someone like നമ്മളുടെ ഒരു ജേർണി ത്രൂ ഔട്ട് നമ്മളുടെ കൂടെ ഒരാൾ അങ്ങനെ.
അബ്സല്യൂട്ട്ലി.
I have അങ്ങനെ വൺ ഓർ ടു അങ്ങനെ friends keep like
from the beginning, അതായത് ഫ്രം സ്ക്രാച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന.
അതെ.
അതാണ്.
നൈസ്, ആ ജേർണി ഒരുമിച്ചുള്ളത്.
It's very beautiful. അപ്പൊ ഫ്രണ്ട്ഷിപ്പിൽ ഫുഡ് അടിക്കാൻ പോകുന്ന ഫ്രണ്ട്സ് ഉണ്ടോ?
ഉണ്ട്. എല്ലാ.
ഫുഡിയാണോ ശ്രിന്ദ? ഫുഡിയാണോ?
ഞാൻ ഭയങ്കര, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഭക്ഷണത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന, റൊമാൻറ്റിസൈസ് ചെയ്യണം, ഈ ഫുഡ് ഇങ്ങനെ ഈ സമയത്ത് കഴിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിട്ട് നമുക്കിങ്ങനെ, പക്ഷെ ഞങ്ങൾ
ക്രേവിംഗ് കിട്ടാറുണ്ടോ? ഈ 2 AM craving എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടോ?
ഇല്ല, അതില്ല.
ഇല്ല. ഡയറ്റിന്റെ ആളാണോ?
അല്ല,
എനിക്ക് തോന്നുന്നില്ല ഡയറ്റ് എവിടെയും ചെയ്യാനുണ്ടെന്ന്.
ഇല്ല, ഡയറ്റിൻ്റെ ആളൊന്നും അല്ല. പക്ഷേ I have a routine, like നേരത്തെ കിടന്നുറങ്ങുക, രാവിലെ എഴുന്നേൽക്കുക, ലൈക്ക്.
നൈസ്.
അപ്പം അത്
സിസ്റ്റമാറ്റിക് ലൈഫാണ് അപ്പോൾ.
അത് നമുക്ക് നമ്മളുടെ ഒരു ജോലിയുടെ സ്വഭാവം വെച്ചിട്ട് നമുക്കത് its not possible അങ്ങനെ.